അദ്ദേഹം ഒരു മോശക്കാരനായിട്ടുള്ള ആളാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അദ്ദേഹം ഒരു മലയാളിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ബിരുദങ്ങൾ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോ വേടന്റെ വേദിയിലെത്തിയ റഹീമിനെ ആളുകൾ പൊങ്കാലയിട്ടത് കണ്ടിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്നാണ് ചരിത്രപരമായി പ്രാധാന്യമുള്ള ടിപ്പുവിനെ പോലെയുള്ള ആളുകൾ, ഔറംഗസീബ് വാരിയംകുന്നനെ പോലെയുള്ള ആളുകളെങ്കിൽ ആളുകൾ ഇതുപോലെ പബ്ലിക്കിൽ നിന്ന് കൂവുമായിരുന്നു അവരെ ആദരിച്ചാൽ. ഇപ്പോ പലസ്തീന്റെ വിമോചക നായകനാണെന്ന് പറഞ്ഞ് യാസർ അറഫാത്തിനെ ഇവിടെ കൊണ്ടുവന്ന് ഗാന്ധി കുടുംബം ആദരിച്ചതും പൊന്നും പൊന്നാടയും കോടികളും നൽകി ആദരിച്ചതൊക്കെ നമുക്കറിയാം. അദ്ദേഹം പാകിസ്ഥാനിൽ ചെന്ന ഉടനെ എന്താ പറഞ്ഞു? എന്ന് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നു, അതുവരെ മാത്രമേ ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഞാൻ നിൽക്കൂ, ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രതികരിച്ചാൽ ഞാൻ പാകിസ്ഥാന്റെ കൂടെ നിൽക്കുമെന്നാ പറഞ്ഞു. എന്നിട്ട് ഇന്ത്യ കൊടുത്ത പുരസ്കാരങ്ങളൊക്കെ വിറ്റ് ആയുധം വാങ്ങി ഇന്ത്യക്കെതിരെ പടപൊരുതാൻ പാകിസ്ഥാനോടൊപ്പം ഉറച്ചു നിന്നു. ഇന്നായിരുന്നെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ആളുകൾ അതെടുത്ത് പ്രതികരിക്കാതിരിക്കും. കാരണം MF ഹുസൈനെ പോലെയുള്ള ആളുകൾ ഹൈന്ദവ ദേവികളുടെയും ദേവന്മാരുടെയും നഗ്നചിത്രം വരയ്ക്കുമ്പോൾ ഇന്നാളുകൾ പറയും, ബുറാക്കിന്റെ ചിത്രം വരയ്ക്കുക കാക്ക, നബിയുടെ നഗ്ന ചിത്രം ഒന്ന് വരയ്ക്കുക കാക്ക, മൂസാ നബിക്ക് അണ്ടവീക്കം ഉണ്ടായിരുന്നല്ലോ, ആ അണ്ടിവീക്കമുള്ള ഒരു ചിത്രം ഒന്ന് വരയ്ക്കുക കാക്ക, നിങ്ങൾക്കും ആസ്വദിക്കാം നമ്മൾക്കും ആസ്വദിക്കാമല്ലോ എന്ന് ഇന്ന് ആരെയും ഭയക്കാതെ പ്രതികരിക്കുന്ന ഒരു ജനത വളർന്നു വന്നിട്ടുണ്ട്. അവരത് ചോദിക്കുമായിരുന്നു, യാസർ അറഫാത്ത് എന്താണ് ചെയ്തതെന്നും ടിപ്പുവും വാരിയംകുന്നനും എന്താണ് ചെയ്തതെന്നും എന്തിനാണ് വേടന് പുരസ്കാരം നൽകുന്നത് എന്ന് ഇന്നൊരു ജനത ചോദിക്കുന്നത് പോലെ ഇന്നായിരുന്നു ഈ ചരിത്രകാരന്മാരെയൊക്കെ നിങ്ങൾ പൊക്കിക്കൊണ്ടുവന്നതെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ ഗാന്ധിമാരെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുന്നത് പോലെ തീർച്ചയായിട്ടും ഒട്ടിക്കുമായിരുന്നു. ഒട്ടിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. ശരി, വേടന്റെ വേദിയിൽ
ഞാൻ ബാംഗ്ലൂരിൽ പോയത് ഇപ്പൊ ഇവിടെ നമ്മളിങ്ങനെ ഈ രാത്രിയിൽ നിൽക്കുമ്പോൾ അവിടെയുള്ള 200 വീടുകൾ ബുൾഡോസറുകൾ കയറി.
അതേടാ.
അല്ല റഹീം കാക്ക, ഈ ബുൾഡോസർ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് കർണാടകയിലാണോ ചോദിച്ചു. ബുൾഡോസർ ബാബ എന്നറിയപ്പെടുന്ന രാജ്യദ്രോഹികളായ ആളുകളുടെ പേടി സ്വപ്നമുണ്ട്. UP പോകുമോ? രണ്ട് കാലിൽ കാക്ക തിരിച്ചു വരില്ല. എന്തെന്നറിയാമോ? അവിടെയുള്ള ആളെ ഒരു മതത്തെയും പ്രീണിപ്പിച്ചുകൊണ്ട് താടിയും തലപ്പാവും നോക്കി, പേരും മതവും രാഷ്ട്രീയവും നോക്കി, തുണിയൂരി അറ്റമുണ്ടോ എന്ന് നോക്കി, കലിമ ചൊല്ലാൻ അറിയാമോ എന്ന് നോക്കി നിയമം നടപ്പിലാക്കുന്ന ആളേ അല്ല. ഏത് കൊമ്പത്തുള്ളവനായിരുന്നാലും ശരി, നിയമം നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുന്ന യോഗിയാണ് UP ഭരിക്കുന്നത്. പോകുമോ? ബുൾഡോസർ രാജ് തുടങ്ങിയിട്ട് കൊല്ലം കുറയായിരിക്കുന്നു. ഉത്തരാഖണ്ഡ് പോകുമോ കാക്ക? അസം, ഹിമന്ത ബിശ്വ ശർമ്മ. ബുൾഡോസറിന്റെ താണ്ഡവമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കാണുന്നത്. അതിന്റെ ഒരു കോപ്പിയടി മാത്രമാണിപ്പോൾ കർണാടകയിൽ കണ്ടത്. അപ്പോൾ കാക്ക കുറ്റിയും പറിച്ചുകൊണ്ട് കർണാടകയിലേക്ക് ഓടി. ശരി, കർണാടകയിലെ കാഴ്ചകൾ,
കേട്ടോ, ആ ബുൾഡോസറുകൾ കയറി പോയ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് മനുഷ്യർ അവിടെ വഴി കിടക്കുന്നു. അവിടെ പോയിട്ട് ആയിരക്കണക്കിന് മനുഷ്യർ അവിടെ വഴി കിടക്കുന്നു. അവിടെ പോയി.
കർണാടകയിൽ പോയി ഇംഗ്ലീഷ് പറഞ്ഞ് അവിടുത്തെ മാധ്യമങ്ങളടക്കം എയറിലേക്ക് കയറ്റിവിട്ട് അതിന്റെ ബാക്കിയായിട്ട് ഇവിടെ മലയാളികളും എ റഹീം എന്ന ഈ ലുട്ടാപ്പി റഹീമിനെ ഒരുപാട് ഇട്ട് കളിയാക്കി ട്രോളൊക്കെ ചെയ്ത് അങ്ങ് ബഹിരാകാശത്തേക്ക് പോയി താഴേക്ക് വന്നില്ല. അതിന്റെ ആ സമയമാവുന്നതിന് മുമ്പ് തന്നെ ആ മനുഷ്യൻ പിന്നെയും പോയി ചാടിക്കൊടുത്തിരിക്കുകയാണ്. ഇതെവിടെയാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ തന്നെ സ്വന്തം സ്ഥലമായിട്ടുള്ള വെഞ്ഞാറമൂട് വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
വേടന്റെ വേദിയിൽ.
വേടന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആളുകൾ വന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു വേദി രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഒരു ആയുധം, ഒരു അവസരമാക്കി മാറ്റുകയായിരുന്നു അവിടെ എ റഹീം ചെയ്തത്. അവിടെ വന്നിരുന്നിട്ട് ഈ രാഷ്ട്രീയം പറയാനാണ് ശ്രമിക്കുന്നത്. ഒരുപക്ഷെ വേടന്റെ രാഷ്ട്രീയം അതിനോട് ചേർന്ന് പോകുന്നതായിരിക്കാം, അതിനാൽ അയാൾ അതിനെ എതിർത്തൊന്നുമില്ല. പക്ഷേ അവിടെ ആ കാണാൻ വന്നിരുന്ന ആളുകൾ അവർ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഈ കർണാടകയിലെ ബാംഗ്ലൂരിലെ കാര്യം പറഞ്ഞു വരുമ്പോൾ തന്നെ ആ സദസ്സിൽ നിന്ന് ചിലരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, തള്ളു തള്ളു ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ രാജ്യസഭാ MP കൊടുക്കേണ്ട മറുപടിയല്ല എ റഹീം തിരിച്ചു പറയുന്നത്. അതേടാ തള്ളു തള്ളെന്നൊക്കെ പറയും എന്ന രീതി, അതേടാ എന്നൊരു വാക്ക് അവിടെ
നമ്മുടെ നാട്ടിൽ ഇന്ന് നമ്മളെ ഭരിക്കുന്ന ആളുകളുടെ യോഗ്യതകൾ നമ്മൾ കാണുവാണല്ലോ. ഒരു 6 കണക്ക് അക്കങ്ങള് പരസ്പരം കൂട്ടി വായിക്കാൻ അറിയാത്ത മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ഒരു കൊച്ചു കേരളം. തിരുവനന്തപുരം എന്ന് പറയാൻ പോലും അറിയാതെ ട്രൂണ്ട്രം ട്രൂണ്ട്രം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രി, വീടെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന വേറൊരു മന്ത്രി, കേന്ദ്ര സർക്കാരിന്റെ റോഡ് വികസന പദ്ധതികൾ സംസ്ഥാന സർക്കാരിന് മാത്രം ചുരുക്കി കൊടുക്കുന്ന വേറെ ഒരു വിവരദോഷിയായിട്ടുള്ള മന്ത്രി. അയ്യോ,
ഉപയോഗിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്രയും ആളുകളുടെ മുന്നിൽ അയാൾ അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. അയാൾ ആരാണ് എന്ന ബോധ്യം മറ്റാർക്കും ഇല്ലെങ്കിലും സ്വയമെങ്കിലും ഉണ്ടാവേണ്ടതാണ്. അവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. റഹീമിന്റെ നാവ് കുഴയുന്നുണ്ട്. ആ റഹീമിന്റെ ശരീരഭാഷയിലും എന്തോ അസാധാരണമായ എന്തോ ഉണ്ട്. അതിനാൽ തന്നെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടപ്പോൾ അതിന്റെ താഴെ നിരവധി കമന്റുകളുണ്ട്. ഫിറ്റാണോ, അടിച്ച് കോൺതെറ്റ് നിൽക്കുകയാണ്, വേടന്റെ കൂടെയല്ലേ കമ്പനി, വേടൻ അടിക്കുന്ന കണക്ക് മറ്റെന്തെങ്കിലും പുകച്ചോ, ആള് നോർമൽ അല്ല എന്ന് തോന്നുന്നു. അങ്ങനെ നിരവധി കമന്റുകൾ ഇതിന്റെ താഴെയായിട്ടുണ്ട്. നമുക്കും സംശയം തോന്നും റഹീം ശരിക്കും വല്ലതും അടിച്ച് ഫിറ്റായിട്ടാണോ വന്നിരിക്കുന്നതെന്ന്. മാത്രമല്ല അതിന്റെ അവസാനമാകുന്ന സമയത്തേക്കും ഈ സദസ്സിൽ നിന്ന് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്, വല്ലപ്പോഴും പുറത്തിറങ്ങി ചിലക്കടാ ചിലക്കടാന്നാണോ അതോ പുറത്തിറങ്ങി പോയി ചിലക്കടാന്നാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കളിയാക്കുന്ന തരത്തിലുള്ള വിളിച്ചുകൂവിയ ഡയലോഗാണ് അവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ചമ്മുന്നുണ്ട് അവിടെ റഹീം എന്ന വ്യക്തി. അയാൾക്കൊരു ആവശ്യമില്ലാത്ത ഒരു വേദിയാണത്. കാരണം അതൊരു രാഷ്ട്രീയ പ്രചരണ വേദിയൊന്നുമല്ല. വേടൻ പാടാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, അയാൾ റാപ്പ് നടത്താൻ വേണ്ടി വന്നതാണ്. അവിടെയാണ്
പക്ഷെ ഇവിടെ വേറൊരു കാര്യമുണ്ട്. വേടന്റെ രാഷ്ട്രീയവും റഹീമിന്റെ രാഷ്ട്രീയവും ഒരുമിച്ച് പോകുമെന്നുള്ളത് കൊണ്ടാണല്ലോ അവിടെ വന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, യുവജന പ്രസ്ഥാനം, PhD doctorate നേടിയ ആള്, ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഫൈല്, ഇവരുടെയൊക്കെ ഇംഗ്ലീഷ് കാരണം മറ്റ് രാജ്യങ്ങളുടെ മുമ്പില് കേരളം തലവഴി മുണ്ടിട്ട് നടക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും നരേന്ദ്രമോദിക്ക് വിദ്യാഭ്യാസമില്ലാന്നും അദ്ദേഹത്തിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റുമൊക്കെ നോക്കി നടന്ന ആളുകൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടാകുമോ? വിദ്യാഭ്യാസ മേഖല കേരളത്തില് ആർക്കൊക്കെയോ വേണ്ടി പണയം വയ്ക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസം ചാൻസലർ നമ്മുടെ മുൻ ഗവർണർ ഉണ്ടല്ലോ, നമ്മുടെ ആരിഫ് ജി, വ്യക്തമായും ഇവിടത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും അതിൻ്റെ നിലവാരവും യൂണിവേഴ്സിറ്റിയിലെ പിൻവാതിൽ നിയമനവുമൊക്കെ അദ്ദേഹം വലിച്ചു കീറി നമുക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്തതാണ്. അപ്പോ നമുക്ക് അതുകൊണ്ട് കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇവരിൽ നിന്ന്. അപ്പം റഹീം അർഹിക്കുന്നത് കർണാടകയിൽ കിട്ടാത്തത് കൊണ്ട് നമ്മൾ അർഹിക്കുന്നത് ചോദിച്ചു വാങ്ങിക്കണമല്ലോ. അതുകൊണ്ട് ചോദിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെഞ്ഞാറമ്മൂട് തന്നെ തിരഞ്ഞെടുത്തു. അതും വേടന്റെ വേദിയിൽ വെച്ചിട്ട് തന്നെയാണ് തിരഞ്ഞെടുത്തത്. പിന്നെ തൊലിക്കട്ടിക്ക് നമ്മൾ ഒരു രൂപത്തിലും പിന്നോട്ടല്ലല്ലോ. തൊലിക്കട്ടി നമുക്ക് അപാരമായിരിക്കുന്ന ആൾക്കാരാണ്. പ്രശ്നം അത് കഴിഞ്ഞു. ചത്താലും ചത്തില്ലെങ്കിലും പുതിയ തലമുറ വരുമ്പോൾ ഇസ്ലാമിന്റെ ശവമടക്ക് ഉറപ്പാണ്.
വേടന്റെ കാക്ക. ഓക്കെ, നമുക്കിനി ഇവരുടെ കുറച്ച് ലീലാവിലാസം
ഓരോ ഹജ്ജിന്റെ സമയത്തും വരൂലേ ആരെ? ഇല്യാസ് നബിയും ഹിളർ നബിയും. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുടി വെട്ടി കൊടുക്കും. ഇല്യാസ് നബി എങ്ങനെ? നാല് പ്രവാചകന്മാരാണ് ഇപ്പൊ ലോകത്ത് ജീവിച്ചിരിക്കുന്നവർ. നാല് പ്രവാചകന്മാരാണുള്ളത്. ഒന്ന് ഇല്യാസ് നബി, രണ്ട് ഹിളർ നബി, ഇദ്രീസ് നബി, ഈസാ നബി. രണ്ടു പേര് ഭൂമിയിലും രണ്ടു പേര് ആകാശത്തുമാണ്. ഇദ്രീസ് നബിയും ഈസാ നബി.
അല്ല, മനസ്സിലാവുന്നുണ്ടോ? ഹജ്ജിന് കൊണ്ടുപോയ ആളുകളെ നിർത്തിയിട്ട് ഇവര് ക്ലാസ് എടുക്കുന്ന, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? എത്ര വിദ്യാഭ്യാസമുണ്ടായിട്ടും കാര്യമില്ല, തലയ്ക്കകത്തുള്ളത് ഈ 6-ാം നൂറ്റാണ്ടിന്റെ വിവരക്കേടാണെങ്കിൽ ജാസ്തിയാലുള്ളത് തൂത്താ മാറത്തില്ല എന്ന് പറയില്ലേ. അവിടെ കൊണ്ട് നിർത്തിയിട്ട് പറയാണ്, 6-ാം നൂറ്റാണ്ടിനും മുമ്പ്, 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് അണ്ണനാണല്ലോ, അതുക്കും മുമ്പ് മരിച്ചുപോയ ഇല്യാസ് നബിയും 25 പ്രധാനപ്പെട്ട പ്രവാചകന്മാരുടെ പേരുകളിൽ ഇല്ലാത്ത ഹിളർ നബിയും ഒക്കെ ഇറങ്ങി വരും. രണ്ടുപേര് ആകാശത്തും രണ്ടുപേര് ഭൂമിയിലുമാണെന്ന്. അയ്യോ, ഒന്ന് കേട്ടോ.
ഓരോ ഹജ്ജിന്റെ സമയത്തും വരൂലേ ആരെ? ഇല്യാസ് നബിയും ഹിളർ നബിയും. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുടി വെട്ടി കൊടുക്കും. ഇല്യാസ് നബി എങ്ങനെ? നാല് പ്രവാചകന്മാരാണ്.
അപ്പോ ആകാശത്ത് നിന്ന് ഇല്യാസ് നബി വരുന്നത് കത്രികയുമായിട്ടാണല്ലേ? ആ, എന്നാ ശരി, ചീപ്പും കത്രികയുമായിട്ടാണ് ഈ പ്രവാചകന്മാര് വരുന്നത്. അപ്പൊ അള്ളാഹു അവിടെ ബാർബർ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലേ? എന്തെങ്കിലും ആവട്ടെ.
ഓരോ ഹജ്ജിന്റെ സമയത്തും വരൂലേ ആരെ? ഇല്യാസ് നബിയും ഹിളർ നബിയും. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുടി വെട്ടി കൊടുക്കും. ഇല്യാസ് നബി എങ്ങനെ? നാല് പ്രവാചകന്മാരാണ് ഇപ്പൊ ലോകത്ത് ജീവിച്ചിരിക്കുന്നവർ. നാല് പ്രവാചകന്മാരാണുള്ളത്. ഒന്ന് ഇല്യാസ് നബി, രണ്ട് ഹിളർ നബി, ഇദ്രീസ് നബി, ഈസാ നബി. രണ്ടു പേര് ഭൂമിയിലും രണ്ടു പേര് ആകാശത്താണ്. ഇദ്രീസ് നബിയും ഈസാ നബിയും ആകാശത്താണ്. ഇല്യാസ് നബിയും ഹിളർ നബിയും ഭൂമിയിലാണ്. എല്ലാ ഹജ്ജിന്റെ സമയത്തും വരും, ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ട അടിച്ചു കൊടുക്കും. ഏതെങ്കിലും ഇനി ആരെങ്കിലും ഹജ്ജിന് വരുന്ന സമയത്തൊക്കെ നോക്കുന്നുണ്ട്, രണ്ടാൾക്കാരെ കുത്തിട്ട് മുട്ട അടിച്ചു കൊടുക്കുന്നത്. തൗഫീഖ് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഓരോ ഹജ്ജ്
അയ്യോ, തലയ്ക്ക് സുഖമില്ലാത്തൊരു ടീമേ. ഇതിന്റെ കമന്റ് ബോക്സ് വളരെ രസകരമാണ്. ഞാൻ ആ കമന്റ് ബോക്സ് ഒന്ന് വായിച്ചു തരാം. ഇല്യാസ് നബിയും ഹിളർ നബിയും കാണാൻ തൗഫീക്ക് നമുക്ക് നൽകട്ടെ അല്ലേ? മുട്ട അടിച്ചു കൊടുത്തോണ്ടിരിക്കുക. നോക്കിക്കോ. അതെന്തേ പകരെ ഉസ്താദ് അറിയാതെ പോയത്? താമസിയാതെ CM മടവൂരിന്റെ മൊട്ടയടിച്ച ഒരു കഥ പ്രതീക്ഷിക്കാം.
ഇവരെയൊക്കെ സമ്മതിക്കണം. എന്തൊരു കവിഭാവന! എവിടെ നിന്നിതൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്നു തമ്പുരാനെ. ഇതിനൊക്കെ ഇവർ ഇബിലീസിനോട് കടപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്നാണല്ലോ ഇവർ വേദം പഠിച്ചത്. എന്നാലും വല്ലാത്തൊരു പടപ്പുകൾ തന്നെ. മുൻകാലത്തുള്ളവർ കണ്ട ഇല്യാസ് നബി, ഹിളർ നബിയും ഭൂമിയിൽ എവിടെയാ താമസം? സമസ്തക്കാരൊന്ന് പറഞ്ഞു തരണം, പോയിട്ട് അനുഗ്രഹം വാങ്ങിക്കാനേ. മാവേലി കൊല്ലത്തിൽ വരുന്നത് പോലെ മൊട്ടയടിക്കാൻ ചീപ്പും കത്രികയുമായിട്ട് ഈ രണ്ട് നബിമാരും വരും. സലഫികളും സലഫികളുടെ ദൈവവും 50-50 പാർട്ട്ണർഷിപ്പിലാണ്. അഭൗതിക കാര്യങ്ങൾ സലഫികളുടെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഭൗതിക കാര്യങ്ങൾ സലഫികൾ സ്വയം ഏറ്റെടുക്കുന്നു, സൃഷ്ടിക്കുന്നു. സലഫി ദൈവത്തിന്റെ പ്രവൃത്തിയിൽ റുബൂബിയത്ത് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല എന്ന്. പൊന്നു വഹാബി, എല്ലാം നിനക്കറിയും എന്ന ചിന്ത മാറ്റ്. അയ്യോ, ലൈക്കായി പോയോ? എന്ന ചിന്ത മാറ്റ്. എല്ലാ കാര്യത്തെയും പുച്ഛിക്കുന്നതും കളിയാക്കുന്നതും നിന്റെ വിവരമില്ലാത്തതിന്റെ അടയാളമാണ്. ഇവനെ പോലെയുള്ളവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം, എന്നിട്ട് വേണം ജയിലിന്റെ സമാധാനം കളയാൻ. ഇവിടെ ചെറുപ്പക്കാർ പണ്ഡിതര് ദീനീ വക്താക്കളായി വന്നാൽ അനാചാരങ്ങൾക്കെതിരിൽ വിശ്വാസ ചൂഷണങ്ങൾക്കെതിരിൽ എന്തെങ്കിലും മുന്നേറ്റം പ്രതീക്ഷിച്ചു. സമദൂര സിദ്ധാന്തം പ്രാവർത്തികമാക്കി വരുമാന സ്രോതസ് ബാലൻസ് ചെയ്യുന്ന ഭൂരിപക്ഷ ബാഖവി, കാസിമി, ഹുദവി, മന്നാനി, സഖാഫിമാർ. പക്ഷേ വ്യവസായ ഖത്തീബുമാർ പുതിയ തലമുറയിലെ ഖത്തീബുമാരുടെ തൊള്ള സാമർഥ്യത്തിൽ തങ്ങളുടെ ജോലിയും ചില്ലറ കൈമടക്ക് കിട്ടുന്നതും നഷ്ടപ്പെട്ടതല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. ഓക്കെ, ശരി, അതൊരു വലിയ മെസ്സേജാണ്. ദജ്ജാലിനേക്കാൾ എൻ്റെ ഉമ്മത്തിന്റെ മേൽ ഞാൻ ഭയപ്പെടുന്നത് വഴിതെറ്റിക്കുന്ന നേതാക്കളെയാണ്. സമാധാനം. ഇനി ഇബിലീസിന് വിശ്രമിക്കാം. കാരണം ഇബിലീസിന്റെ ജോലി ഈ മുല്ലാക്കമാർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ പറയുന്നവൻ മന്ദബുദ്ധിയാണോ അതോ മുടി സർബത്ത് കുടിച്ചിട്ട് പറയുന്നതാണോ? ഇദ്രീസ് നബി സ്വർഗത്തിൽ ജീവിക്കുന്ന നബിയല്ലേ, പിന്നെങ്ങനെ ആകാശത്തിലെത്തി? കഥയിൽ ചോദ്യമില്ല കാക്ക. പോടാ ചെറ്റേ, വിഡ്ഢിത്തം വിളമ്പാത്. നീയൊക്കെ ഏത് തൊഴുത്തിൽ നിന്നാണ് ഇസ്ലാം പഠിച്ചത് ഈ മതത്തെ ഇത്രയൊക്കെ പഴി കേൾപ്പിക്കാൻ? എടാ കൂതറേ, ആദ്യം ദീൻ എന്താണെന്ന് പഠിക്കേ, ചരിത്രം പഠിക്കേ. തിന്നാൻ മാത്രം അറിയുന്ന നിന്നെ പിടിച്ച് അമീറാക്കിയവരെ പറഞ്ഞാ മതി. ശരി, വല്ലാത്തൊരു കൗമായി പോയില്ല. കൗമെന്ന് പറഞ്ഞ സമുദായം. ഇവറ്റകൾ എന്നെങ്കിലും ഇവറ്റകൾക്ക് ബുദ്ധി വയ്ക്കുമോ? ഇവരും BJPക്കാരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. പണം കിട്ടാൻ വേണ്ടി അവരവരുടെ മതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറയുക. BJPയും കൂടി ഒന്ന് ബാലൻസ് ചെയ്താൽ സുഖം. മുജാഹിദുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്ത് വിവരമാണുള്ളത്? ഓ, ഇവർക്ക് ഭയങ്കര വിവരമാണേ. വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. ആകാശത്ത് പോയി കണ്ടു വന്നതാണ്, അതുകൊണ്ട് വിശ്വസിച്ചു ഞങ്ങൾ. എടാ പൊട്ട, ആളുകൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്ക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും.
പൊട്ടാ, എവിടെന്നാ നീ പച്ചക്കള്ളം പഠിച്ചത്? ഏതാ അടർക്കളത്തിൽ ഒരു പുതിയ കോമാളി. ഇങ്ങനെ ആളുകൾക്ക് ബുദ്ധി വെച്ചു. ഈ പ്രതികരിക്കുന്നതിൽ അധികവും മുസ്ലിങ്ങളാണ്. 90% മുസ്ലിങ്ങളാണ് ഈ പ്രതികരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ നമ്മളുടെയൊക്കെ പ്രവർത്തനം കൊണ്ട് വലിയ രൂപത്തിൽ ഫലമുണ്ട്. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അവരും വിചാരിക്കുന്നു, അവരും മനസ്സിലാക്കുന്നു. ഈ മതം ഇത്രയധികം വിമർശിക്കപ്പെടാൻ കാരണം ഈ പണ്ഡിതന്മാരാണ്. ഇവര് പറയുന്ന വിഡ്ഢിത്തങ്ങളാണല്ലോ. ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടം. എന്താര് പറഞ്ഞാലും കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ച് അവര് പറഞ്ഞത് അവരെ തന്നെ തിരിച്ചു കൊത്തുന്നത് പോലെ നമ്മൾ എത്ര പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിരുന്നാലും ശരി, അത് തിരിച്ചടിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നിട്ടും ഒരുപാട് ക്യാമറകളുടെയും ഒരുപാട് മീഡിയകളുടെയും ഒക്കെ മുന്നിൽ നിന്നിട്ട് ഈ വിടുവായത്തരം പറയാൻ ഇവർക്ക് കഴിയുന്നെങ്കിൽ ഇവരുടെ തൊലിക്കെട്ടി അപാരമല്ലേ?
ഈസാ നബി അലൈഹി ഇസ്ലാമിനെ പറ്റി ക്രിസ്ത്യൻ വിശ്വാസ പ്രകാരം അവർ പറയുന്നുള്ളത് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുരിശിൽ തറച്ചു എന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നാണ്. പക്ഷേ ഇസ്ലാമിക വിശ്വാസ പ്രകാരം അത് തെറ്റാണ്. കാരണം ഖുർആൻ തന്നെ നെസ്സായിട്ട് പറയുന്നതാണ്, വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും.
അപ്പോൾ യേശുവും ഈസയും ഒരാളാണ് എന്ന് പറഞ്ഞിരുന്നതിൽ നിന്ന് മുസ്ലിങ്ങൾ ബഹുദൂരം പിന്നോട്ട് പോയിരിക്കുന്നു. ശരി,
വമാ ഖതലൂഹു, ഈസാ നബിയെ വധിച്ചിട്ടില്ല, വമാ സ്വലബൂഹു കുരിശിൽ തറച്ചിട്ടില്ല, വലാകിൻ ശുബ്ബിഹ ലഹും, രൂപസാദൃശ്യം വരുത്തിയതാണ്. ആരെ? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഒറ്റുകൊടുത്ത ആ 40 വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഒറ്റുകൊടുത്ത ഒരു ജൂതനെ പറ്റിയിട്ട് സാധാരണ പറയാറുണ്ട്. ആ ജൂതനുക്ക് അദ്ദേഹത്തിന്റെ രൂപം ഈസാ നബിയുടെ രൂപമാക്കിയിട്ട് അദ്ദേഹത്തെയാണ് ജൂതന്മാര് കുരിശിൽ
സത്യം പറഞ്ഞാൽ ഇവർക്ക് യേശു ആരാണെന്നോ ഈസ ആരാണെന്നോ യാതൊരു നിശ്ചയവും. ക്രിസ്ത്യാനികളുടെ യേശുവിന് വാപ്പയുണ്ട്, മുസ്ലിങ്ങളുടെ ഈസയ്ക്ക് വാപ്പയില്ല.
തറച്ചത്, ഈസാ നബിയെ അല്ല. ഒമാ ഖതലൂഹു യഖീന, 100% തീർച്ചയായിട്ടും ഈസാ നബിയെ വധിച്ചിട്ടില്ല. അപ്പോ ഈസാ നബിയെ
അതിന് ഈസാ നബിയെ 30 വെള്ളിക്കാശിന് ഒറ്റുകൊടുത്തു എന്ന് എവിടെ പറഞ്ഞു? ആര് പറഞ്ഞു? നിങ്ങൾക്ക് ആ മനുഷ്യൻ നന്മയുടെ പ്രതീകമായതുകൊണ്ട് നമുക്ക് കിട്ടിയാ കൊള്ളാമെന്നുണ്ട്, മാവേലിയെയൊക്കെ സ്വന്തമാക്കി വെച്ചതുപോലെ. അത്രേ ഉള്ളൂ. ഇവരെ ഭീകരമാണ്, സംശയമൊന്നുമില്ല. എന്ത് ചെയ്യാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ്. ഇനി ചില കാര്യങ്ങൾ കൂടി നമ്മൾ എന്തെല്ലാം കാണാൻ കിടക്കുന്നില്ല. എന്തൊക്കെ കണ്ടാലാണ് ഒരു ദിവസം ഒന്ന് തള്ളി നീക്കാൻ പറ്റുന്നത്. ഒരു താത്ത ഇന്നലെ കിടന്ന് അലറി വിളിക്കുന്നത് നിങ്ങൾ കേട്ടായിരുന്നു? ഇത് AIയുടെ കാലഘട്ടം.
നിക്കാഹ് കഴിഞ്ഞാൽ വരൻ എഴുന്നേറ്റ് മഹറിന്റെ പെട്ടി അമ്മോശന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന രംഗം, അദ്ദേഹത്തിന്റെ കൈപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്ന രംഗം, പിന്നീട് അവർ ആലിംഗനം ചെയ്യുന്ന രംഗം ഫോട്ടോയിൽ പകർത്തി വീഡിയോയിൽ പകർത്തി ഇപ്പുറത്ത് കുറെ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. എന്നാൽ ആലിംഗനം ചെയ്യുന്നത് അവിടെ സുന്നത്തായ കാര്യമാണോ എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള വിഷയം.
കെട്ടിപ്പിടിക്കണോന്ന്
എല്ലാ നിക്കാഹിന്റെ ചടങ്ങുകളിലും വരന്മാർ അമ്മോശന്റെ കയ്യിൽ മഹർ ഏൽപ്പിച്ചിട്ട് ഒരു കെട്ടിപ്പിടുത്തം കാണാറുണ്ട്. ചിലപ്പോൾ സുഹൃത്തുക്കൾ, കൂടെ വന്ന സുഹൃത്തുക്കൾ വരനാകുന്ന ഈ കൂട്ടുകാരനെയും കെട്ടിപ്പിടിക്കാറുണ്ട്. ഇത് പക്ഷേ സുന്നത്തില്ലെന്ന് മാത്രമല്ല, സുന്നത്തില്ലാത്ത ഈ സാഹചര്യത്തിൽ അത് കറാഹത്താകുന്നു
മനസ്സിലായില്ലേ? അതായത് ഇസ്ലാമില് കരാർ ഉറപ്പിക്കുന്നത് പുരുഷനും പെണ്ണിന്റെ വാപ്പയും തമ്മിലാണ്. പെണ്ണിനെ കച്ചവടം ചെയ്തു കൊടുക്കുന്ന അടിമ സമ്പ്രദായം പോലെ തന്നെ ആണും പെണ്ണും തമ്മിലുള്ള കരാർ ഒരു സിവിൽ കോൺട്രാക്റ്റ് ആണ് നമ്മൾ മനസ്സിലാക്കുന്ന വിവാഹം. ഇസ്ലാമിലെ വിവാഹത്തിന് പെണ്ണിന് സ്ഥാനമില്ല. പെണ്ണിന്റെ വാപ്പയ്ക്കാണ് ഈ വിവാഹ മൂല്യം എന്ന് പറയുന്ന യോനിക്കൂലി പോലും കൊടുക്കുന്നത്. അപ്പൊ വാപ്പയ്ക്ക് യോനിക്കൂലി കൊടുത്തിട്ട് മോളെ കിടപ്പറയിൽ കൊണ്ടുവരുന്ന ഒരു ഡ്യൂപ്ലിക്കേഷനാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോ മകള് സമർത്ഥമായി പഠിച്ച് മിടുക്കിയായാൽ വാപ്പ വേദിയിൽ കയറി സമ്മാനം വാങ്ങിച്ചാൽ മതിയല്ലോ, നമുക്കിതൊക്കെ ഹലാലാണ് കേട്ടോ. അപ്പൊ ഇപ്പോ ഉസ്താദ് പറഞ്ഞു വരുന്നത്, വാപ്പയുടെ കയ്യിൽ യുവാവ് മഹർ കൊടുക്കും, അത് കഴിഞ്ഞാൽ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കണോ വേണ്ടേ എന്നതാണ്. കാരണം ഇത് കെട്ടിപ്പിടിക്കാത്തതിന്റെ പേരിൽ, കെട്ടിപ്പിടിക്കേണ്ടത് ആരെയാണ് എന്നറിയാത്തതിന്റെ പേരിൽ എന്താ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇവിടെ വാപ്പയ്ക്ക് യോനിക്കൂലി കൊടുത്തിട്ട് വരൻ അമ്മോശങ്കാക്കായെ കെട്ടിപ്പിടിച്ചിട്ട് ഇനി അമ്മോശങ്കാക്കായെ എങ്ങാനും ഇനിയും യോനിക്കൂലിയെന്നോ ലിംഗക്കൂലിയെന്നോ പറഞ്ഞു എങ്ങാനും മണിയറയിൽ കൊണ്ടുവന്ന് കിടത്തുമെന്ന് ഉസ്താദിനൊരു പേടി.
എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി തുഹഫയിൽ പറഞ്ഞതായി
പറഞ്ഞു പറഞ്ഞു
ഷർവാനി സഹിതം കൂട്ടി വായിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഇത് സുന്നത്തില്ലാത്ത കാര്യമാണ്. പല പെരുന്നാളുകളിലും ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാളൊക്കെ വരുമ്പോൾ ആശംസാ കാർഡ് ഇറക്കുമ്പോഴും മറ്റുമൊക്കെ അതിൽ കൊടുക്കാറുള്ള ചിത്രത്തിലും പരസ്പരം ആലിംഗനം ചെയ്യുന്ന ചിത്രം.
ഒരു ചുംബനം വലിയ രൂപത്തിൽ പ്രശ്നങ്ങളുണ്ട്.
നമ്മൾ വിചാരിക്കും വെറും ഒരു ചുംബനമാണെന്ന്. അല്ല. എൻ്റെ ഉമ്മച്ചി സുഖമില്ലാതെ മെഡിക്കൽ കോളേജിൽ കിടന്നു. ഞങ്ങളെല്ലാവരും വന്നു. അപ്പോൾ എൻ്റെ ഇക്കായെ കണ്ടപ്പോഴേക്ക് എൻ്റെ ഇളയ സിസ്റ്ററുടെ ഭർത്താവ് വന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടുത്തം വലിയ വിവാദമായിട്ട് മാറി. അതുകൊണ്ട് ഈ കെട്ടിപ്പിടുത്തം എന്താണെന്നും അതുണ്ടാക്കാവുന്ന കുടുംബ കലഹം എന്താണെന്നും എനിക്കറിയാം. അതായത് ഒരു യുവാവ് വിവാഹ സമ്മാനം നൽകിക്കഴിഞ്ഞു, യോനിക്കൂലി, കിടപ്പുകൂലി, കിടക്കറക്കൂലി, വ്യഭിചാരത്തിന് വേണ്ടിയുള്ള കൂലി കൊടുത്തു കഴിഞ്ഞാൽ അവൻ കെട്ടിപ്പിടിക്കേണ്ടത് ആരെയാണ്? അവന്റെ ഭാര്യയെയാണ്. കൂട്ടുകാരനെയും കെട്ടിപ്പിടിക്കരുത്, വധുവിന്റെ വാപ്പയെയും കെട്ടിപ്പിടിക്കരുത് എന്ന്. ഇതൊക്കെ അറിയാത്തത് കൊണ്ട് എന്തെല്ലാം രൂപത്തിലുള്ള അട്ടഹാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്നും പറയാം. നമ്മുടെ ദേവദാസികൾ ഇവർക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇവർക്ക് ആകെ പറയാനുള്ളത് ഇത് തന്നെയുള്ളൂ കേട്ടോ. ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നില്ലേ? ആ ഡോക്ടറുടെ വീഡിയോ അങ്ങോട്ട് വൈറലായി കേട്ടോ. ഒക്കെ ഇത് തന്നെയാ പറയാൻ. ഇതുവരെ ഉസ്താദുമാര് മാത്രം അടക്കി ഭരിച്ചിരുന്ന ഒരു മേഖല, സെക്സ്, ഹോർമോൺ, ആദ്യ രാത്രി, പുരുഷനാണോ മേധാവിത്വം സ്ത്രീക്കാണോ, ഇതൊക്കെ എന്തേ സ്ത്രീകൾ പറയാൻ പാടില്ലേ? അതുകൊണ്ട് ഇപ്പോൾ സെക്സ് പറഞ്ഞു വരുന്നത് താത്താമാരാണ്. അപ്പിക്കുപ്പായക്കാരികളുടെ സെക്സ് കഥയും കൂടെ കേൾക്കാം.
ആ റൂൾസ് ഞാൻ പാലിക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോ എന്തൊക്കെയാ സംഭവിക്കാന്നറിയോ? കല്യാണം കഴിക്കണ്ടെന്നുള്ള ചിന്തയിലേക്ക് എത്തുമ്പോ എന്താ സംഭവിക്കാന്നറിയോ? മനുഷ്യനാണ്, ശരീരത്തിൽ ഈസ്ട്രജനും ടെസ്റ്റോസ്റ്ററോണും ഉണ്ടാവും. അഡോളസന്റ് പീരീഡ് ആവുമ്പോ മനുഷ്യ സഹജമായ വികാരങ്ങളിലേക്ക് അവനോ അവളോ എത്തും. ഇത് പൂർത്തിയാക്കാൻ അതിൽ ആ നൂറകൾ ആഘോഷിക്കപ്പെടുന്നത് പോലെയുള്ള ലെസ്ബിയനിസം പോലെയുള്ള ഗേയിസം പോലെയുള്ള ഹോമോസെക്ഷുവാലിറ്റിയോ ബൈസെക്ഷുവാലിറ്റിയോ പോലെയുള്ള തികച്ചും ഹറാമാക്കപ്പെട്ട മെഡിക്കൽ സയൻസ് പ്രകാരം യാതൊരു പ്രൂഫുമില്ലാതെ ഇന്നേ വരെ ഒരു ജീനോ ഒരു ഹോർമോൺ കൊണ്ടോ തെളിയിക്കപ്പെടാത്ത വികാരങ്ങളിലേക്ക് മനുഷ്യന്മാരെത്തും. അത് സാധാരണവൽക്കരിക്കപ്പെടൂലേ? അതിനിപ്പോ എന്താ, ആണും പെണ്ണും കല്യാണം കഴിക്കണ പോലെ തന്നെയല്ലേ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ എന്താ, ആണും ആണും കല്യാണം കഴിച്ചാൽ എന്താ എന്താ എന്നതിന് വ്യക്തമായ ഉത്തരമുണ്ട്. കാരണം അങ്ങനെ ഒരു വികാരമില്ല. ആണിനെയും പെണ്ണിനെയും പടച്ചോൻ സൃഷ്ടിച്ചതിൽ അങ്ങനെ.
ശരി, അങ്ങനെ ഒരു വികാരമില്ല. അപ്പോ എന്നാ പിന്നെ നമുക്കുള്ള ഒരു വികാരം എടുക്കാം.
നമ്മൾ പറയുമ്പോൾ അത് വലിയ വിമർശനമായിട്ട് മാറുക. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറ.
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹു താല അവിടെ ഒരു ഏർപ്പാട് ചെയ്തു. എന്തെന്നറിയോ? ആദം നബിയുടെ ഭാര്യ ഹവ്വ അലൈഹി സ്വലാം പ്രസവിക്കുന്ന മക്കൾ എപ്പോഴും ഇരട്ടകളാ പ്രസവിക്കുക. ഓരോ ജന്മത്തിലും ഒരാണും ഒരു പെണ്ണും. ഓരോ വേണമെങ്കിൽ അള്ളാഹ് രണ്ടിനെ ആണാക്കാൻ പാടില്ലേ? രണ്ടിനെയും പെണ്ണാക്കാൻ പാടില്ലേ? ഇല്ല. 20 പ്രസവം നടന്നു. 20 പ്രസവത്തിലും ഒരാണ് വേറൊരു പെണ്ണ്. എന്തിന്? ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണത്. എന്നിട്ട് അപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആണിൽ നിന്നും ഇനി ഈ പെണ്ണ് ഇതിൽ ഈ പ്രസവത്തിൽ പെടാത്ത മറ്റേ പ്രസവത്തിലെ ആണിനെ ഈ പ്രസവത്തിലെ പെണ്ണിന്, ഈ പ്രസവത്തിലെ ആണിനെ ആ പ്രസവത്തിലെ പെണ്ണിന് എന്ന വിധത്തിൽ അള്ളാഹു താല അവിടെ പോലും ഇൻസെസ്റ്റിന്റെ ഒരു സാധ്യതയുമില്ലാത്ത
ഒരു വാപ്പ ഒരുമ്മ, ഒരു പ്രസവത്തിലെ കുട്ടി അടുത്ത പ്രസവത്തിലെ കുട്ടിയെ കല്യാണം കഴിക്കുന്നു. ആഹാ, ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനൊന്നും വിചാരിക്കല്ലേ.
വ്യത്യസ്തമായ മാതാപിതാക്കളുടെ മക്കളില്ലാത്ത ഒരു കാലത്ത് പോലും അവിടെ വെച്ച് ഇൻസെസ്റ്റിന്റെ പഴുതടയ്ക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല 20 പ്രസവത്തിൽ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. എന്തിനത്? ആണ് മാത്രമാക്കാൻ പാടില്ലേ? പെണ്ണ് മാത്രമാക്കാൻ പാടില്ലേ?